Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നൂറ്റിപത്താം പിറന്നാൾ ആഘോഷ നിറവിൽ ഫാത്തിമക്കുട്ടി ഉമ്മ. കുറ്റിപ്പുറം ആനക്കര മേപ്പാടത്ത് പള്ളിയാലിൽ ഫാത്തിമക്കുട്ടി ഉമ്മയുടെ 110-ാം പിറന്നാൾ ആഘോഷവും പള്ളിയാലിൽ കുടുംബസംഗമവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. 5 തലമുറകൾ പിന്നിട്ട പരേതനായ മേപ്പാടത്ത് പള്ളിയാലിൽ മുഹമ്മദ് കുട്ടിയുടെ ഭാര്യ ഫാത്തിമക്കുട്ടിയമ്മയുടെ പിറന്നാൾ ആഘോഷം വർണ്ണാഭമായിരുന്നു. രാവിലെ 10 മണിക്ക് മജ്ലിസുന്നൂറോടെയായിരുന്നു കുടുംബ സംഗമവും പിറന്നാൾ ആഘോഷവും തുടങ്ങിയത്. 110 വയസ്സ് പിന്നിട്ടിട്ടും ഫാത്തിമക്കുട്ടി ഉമ്മക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല. പിറന്നാൾ ആഘോഷത്തിന് മക്കളും അവരുടെ മക്കളും പേരക്കുട്ടികളുമടക്കം 300-ഓളം കുടുംബാംഗങ്ങൾ ഒന്നിച്ചപ്പോൾ ഫാത്തിമക്കുട്ടി ഉമ്മ വളരെ സന്തോഷവതിയായിരുന്നു. പിറന്നാൾ ആഘോഷം കേക്ക് മുറിച്ച് ഇരട്ടി മധുരമാക്കി. സംഗമത്തിൽ കുടുംബത്തിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് കുടുംബത്തിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഫാത്തിമക്കുട്ടി ഉമ്മയുടെ മക്കളായ കുഞ്ഞുമുഹമ്മദ്, സൈനുദ്ദീൻ മുസ്ലിയാർ, ആയിഷക്കുട്ടി, അബ്ദുള്ളക്കുട്ടി, മരക്കാർ, ബീരാൻകുട്ടി, ഹംസക്കുട്ടി, ഫാത്തിമ, മുഹമ്മദ് അലി എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.